ചന്തമേറിയ പൂവിലും ശബളാഭമാം ശലഭത്തിലും സന്തതം കരതാരി എന്നൊരു ചിത്രചാതുരി കാട്ടിയും ഹന്ത ചാരുകടാക്ഷമാലകൾ അർക്കരശ്മിയിൽ നീട്ടിയും ചിന്തയാം മണി മന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ. ഇത് കുമാരനാശാന്റെ വരികളാണ്. ഇത് പലരും പാടിയിട്ടുണ്ട് ഈ പാട്ട്. ഞാനിതിപ്പോൾ പാടാൻ കാരണം എന്തെന്നറിയാം? ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ്, അതായത് LP school, ഈ 4 ക്ലാസ്സിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നും രാവിലെ യാതൊരു വിധ തർക്കവും വിതർക്കവും ഒന്നുമില്ലാതെ 3 കുട്ടികൾ, ആ 3 കുട്ടികൾ രാവിലെ ക്ലാസ് തുടങ്ങുന്ന സമയത്ത് വന്നുകൊണ്ട് പാടും. അതിന് മുമ്പ് ഒരു ബെല്ലടിക്കും, പാട്ട് കഴിഞ്ഞാൽ ഉടനെ ഒരു ബെല്ല്. പ്രാർത്ഥന എന്നാണ് നമ്മൾ വിളിച്ചിരുന്നത്, ഈശ്വര പ്രാർത്ഥന. അതിലെന്തെങ്കിലും ഒരു കുഴപ്പമുള്ളതായിട്ട് തോന്നിയില്ല. ഇതിൽ അവസാനത്തെ ഒരു വരിയാണ് ഇന്നത്തെ കാലത്ത് വലിയ പ്രശ്നമായി കാണുന്നത്. ചിന്തയാം മണിമന്ദിരത്തിൽ വിളങ്ങും ഈശനെ വാഴ്ത്തുവിൻ. ഈശൻ എന്ന് പറയുമ്പോൾ ഈശ്വരൻ എന്നാണ് അതിനർത്ഥം. അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ മനോഹര കവിതയിൽ ഈശൻ എന്ന് പറയുമ്പോൾ ഈശ്വരൻ, മലയാളത്തിൽ ഈശ്വരൻ, ജഗത് ഈശ്വരൻ, അതായത് ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിച്ച് നിയന്ത്രിച്ച് കൊണ്ടുവരുന്ന, സംരക്ഷിച്ചു പോരുന്ന പ്രപഞ്ചശക്തി, അതിനെയാണ് നമ്മൾ ഈശ്വരൻ എന്ന് വിളിക്കുന്നത്, ഇല്ലേ? ഈശൻ എന്ന് വിളിക്കുന്നത് കൊണ്ട്, ഈശ്വരൻ എന്ന് വിളിക്കുന്നത് കൊണ്ട് ഇന്ന് ആർക്കാണ് കുരുപൊട്ടുന്നത്? അല്ല, എൻ്റെ ഒരു ചോദ്യമാണ്. ഇതൊന്നിപ്പോ പറയാൻ ചില കാരണമുണ്ട്. സ്കൂൾ പഠനവുമായി ബന്ധപ്പെട്ട് സ്കൂൾ സമയം മാറ്റുന്നതിൽ മതവിഭാഗങ്ങൾക്ക് ചൊറിച്ചിലുണ്ടാകുന്നത് കൊണ്ടാണ് ഞാൻ ഇത് പറയാൻ കാരണം. സ്കൂളുകളിൽ നിന്ന് മതപരമായിട്ടുള്ള എല്ലാം എടുത്തൊഴിവാക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒന്നും വേണ്ട എന്ന് പറയുന്നുണ്ട്. സ്കൂളുകളിൽ നിന്ന് പറയുമ്പോൾ മതസ്ഥാപനങ്ങൾ നടത്തുന്ന, മതപഠനം പഠിപ്പിക്കുന്ന സ്കൂളുകളുടെ കാര്യം എന്തായാലും സർക്കാർ തീരുമാനിക്കില്ല. പൊതു സർക്കാരിന്റെ ചെലവിൽ സർക്കാരിന്റെ ഏതെങ്കിലും വിധത്തിലുള്ള സാമ്പത്തിക സഹായമോ മറ്റോ സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന എല്ലാ സ്കൂളുകളും എല്ലാ വ്യക്തികൾക്കും ഒരുപോലെ തന്നെ ഉപയോഗിക്കാൻ കഴിയുന്നതായിരിക്കണം. അത് സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്ന, വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നത് തന്നെ ആയിരിക്കണം. അങ്ങനെ തന്നെയാണ് വേണ്ടത്. അല്ലാതെ ആർക്കും കുരുപൊട്ടിയിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ അള്ളാഹുവിനെ മാത്രമേ ഞങ്ങൾ ആരാധിക്കൂ, അള്ളാഹുവിനെ മാത്രമേ ഞങ്ങൾ അനുസരിക്കൂ, അള്ളാഹാണ് ഞങ്ങളെ നിയന്ത്രിച്ച് സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ച് പോരുന്നത്, അതുകൊണ്ട് അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കൂ എന്ന് പറയുന്ന വിഭാഗം. ഞാൻ ചോദിക്കട്ടെ, അത് തന്നെയല്ലേ ചിന്തയാം മണിമന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ? ഈ അള്ളാഹ് എന്ന് പറയുന്നതിന്റെ മലയാളം എന്താ?
അല്ല അള്ളാന്നാണ് പരിഭാഷയിൽ എഴുതിയിരിക്കുന്നത്. ഞാൻ എൻ്റെ കാര്യമല്ല ചോദിച്ചത്. എന്താ അതിന്റെ അർത്ഥം? ജഗദീശ്വരൻ, ഈ പ്രപഞ്ച സൃഷ്ടാവ്, സൃഷ്ടിച്ച് പരിപാലിച്ചു പോകുന്ന ആള്, ആ ശക്തി, ആ പ്രപഞ്ച ശക്തി, അതിനെ മലയാളത്തിൽ ഈശ്വരൻ എന്ന് വിളിക്കും, ഈശ്വരൻ എന്ന് വിളിക്കും, അറബിയിൽ നിന്ന് അള്ളാന്ന് വിളിക്കും. ഇതൊന്നും തിരിച്ചറിയാതെ കിടന്ന് തർക്കിക്കുകയാണ്, ഭയങ്കര തർക്കമാണ്. അന്ന് ഞങ്ങൾ ഈ പാട്ട് പാടുമ്പോഴും അത് ആസ്വദിക്കുമ്പോഴും അതിൽ കണ്ണുകൾ അടച്ച് പ്രാർത്ഥനാപൂർവ്വം നിൽക്കുമ്പോഴും ഒരു ജാതിയും ഒരു മതവും തോന്നിയില്ല. ഈ അടുത്ത കാലത്തായിട്ട് എൻ്റെ ജാതി എൻ്റെ ദൈവം, അത് മാത്രമാണ് ശരി, നിന്റെ ജാതിയും നിന്റെ മതവും തെറ്റാണ്, നീ വേറെയാണ് എന്ന രീതിയിലുള്ള ചിന്ത കൂടി വരികയാണ്. അത് ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ മാത്രമല്ല, മിക്കവാറും എല്ലാ വിഭാഗങ്ങളിലും അത് കൂടി കൂടി വരികയാണ്. നമ്മുടെ കേരളത്തിൽ അത്തരത്തിലുള്ള ചിന്തകളില്ലായിരുന്നു, അല്ലെങ്കിൽ മതപരമായിട്ടുള്ള വർഗീയപരമായിട്ടുള്ള ചിന്തകൾ ഇവിടെ ഇല്ല, അതങ്ങ് വടക്കേ ഇന്ത്യയിലല്ലേ എന്നൊക്കെ പണ്ട് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷെ അതേ നാട്ടിലാണ് ഒരു മാഷയുടെ, ഒരു പഠിപ്പിക്കുന്ന അധ്യാപകന്റെ കൈവെട്ടിയത്. അതേ നാട്ടിൽ തന്നെയാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകനെ ക്ലാസ്സിൽ കയറി വെട്ടിക്കൊന്നത്. ഇതെല്ലാം ഇവിടെ തന്നെയാണ് സംഭവിച്ചത്. അതേ നാട്ടിൽ തന്നെയാണ് ഇവിടെ വർഗീയപരമായി ഇപ്പോൾ സംഘർഷം നടത്തുന്നത്, രാഷ്ട്രീയപരമായിട്ടൊക്കെ സംഘർഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംഘർഷ ഭൂമിയായി നമ്മുടെ കേരളം മാറി. അപ്പൊ സ്വാഭാവികമായിട്ടും അതിൽ മതത്തിന്റെ കാര്യം, മതവിശ്വാസത്തിന്റെ കാര്യം സാർവത്രികമായി മാനവിക സൗഖ്യത്തിനല്ല എന്നുണ്ടെങ്കിൽ സ്കൂളുകളിൽ നിന്ന്, പൊതു പാഠശാലകളിൽ നിന്ന്, ഭാഗങ്ങളിൽ നിന്ന് മതത്തെ ഇറക്കി വിടേണ്ടി വരും. നേരത്തെ അങ്ങനെ ഒരു വിഷയം ഇല്ലാതിരുന്ന, ഒരു പ്രശ്നം ഇല്ലാതിരുന്നത് ഇവിടെ ഒരു സൗഹാർദ്ദം, മനുഷ്യ സൗഹാർദ്ദം, മാനവ സൗഹാർദ്ദം മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ട്. അതുകൊണ്ടാണ്. ഇപ്പൊ അതില്ല. ഇപ്പോ ഏതെങ്കിലുമൊക്കെ വിഭാഗങ്ങൾ നോക്കിക്കോ, പരസ്പരം കലഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ സർക്കാർ എന്ന് പറയുന്ന പൊതു സംവിധാനത്തിൽ അത് sivankutty തീരുമാനിച്ചാലും ആര് തീരുമാനിച്ചു കഴിഞ്ഞാലും അത്തരത്തിലൊരു പൊതു സംവിധാനത്തിൽ നിലകൊള്ളുമ്പോൾ, ഒരു തീരുമാനമെടുക്കുമ്പോൾ അത് സർക്കാർ സഹായം സ്വീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ സർക്കാരിന്റെ ഏതെങ്കിലും വിധത്തിലുള്ള സേവനമോ സഹായമോ ലഭിക്കുന്ന ഒരു സ്കൂളുകളിലും മറ്റൊരു രീതിയിൽ പോകേണ്ട ആവശ്യമില്ല. തീരുമാനത്തിൽ എന്താ തെറ്റ്? അതിനി മുസ്ലിം വിഭാഗമായാലും ഹിന്ദു വിഭാഗമായാലും ക്രിസ്ത്യൻ വിഭാഗമായാലും അവർ എയ്ഡഡ് സ്കൂളുകളുടെ കാര്യം കൂടി ചേർത്താണ് പറയുന്നത്. അവിടെ മതം വേണ്ടെന്നേ, അവിടെ ഈശ്വര പ്രാർത്ഥന തന്നെ വേണമെന്നില്ല. വേണമെങ്കിൽ അവനവന്റെ ഭക്തി അവനവന്റെ മനസ്സിൽ വെച്ചോട്ടെ. അവനവന്റെ മനസ്സിലാണല്ലോ വിശ്വാസവും ആരാധനയും എല്ലാം ഉള്ളത്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ. അപ്പൊ ഈശ്വര പ്രാർത്ഥന പോലും വേണമെന്നില്ല. പണ്ടൊക്കെ നമ്മൾ ഈശ്വര പ്രാർത്ഥന നടത്തിയത് അതെല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ്. ഒരു പെരുന്നാളാകുമ്പോ പോത്തിറച്ചി തിന്നാനും ബിരിയാണി തിന്നാനും ഈ ഉരട്ടി ഇറച്ചി എന്നൊക്കെ പറയും തെക്കൻ കേരളത്തിൽ, അതൊരു അടിപൊളി ടേസ്റ്റ് സാധനം. ഇത് തിന്നാൻ വേണ്ടിയിട്ട് അയൽപക്കത്തെ ഹിന്ദു സഹോദരങ്ങൾ വരും, അതൊരു പ്രത്യേക രസമാണ്. അതുപോലെ ഓണമാകുമ്പോ, ഓണം ഞങ്ങളുടെ വീട്ടിൽ നിന്നും ഭക്ഷണം ഉണ്ടാക്കാറില്ല, ഞങ്ങളൊക്കെ ഇറങ്ങി ഇങ്ങോട്ട് പോകലാണ്. ഓരോ വീട്ടിൽ ചെന്നിട്ട് 5 കറി ഇഞ്ചി എന്നാണ് നമ്മൾ പറയാ. അതൊക്കെ കഴിച്ച് ഫുള്ള് സദ്യയും കൂട്ടി 3 കൂട്ടം 4 കൂട്ടം പായസം എല്ലാം കഴിഞ്ഞ് പല വീടുകളിലും കയറി ഇറങ്ങി വയറ് ഡുമ്മെന്നായിട്ടാണ് വരണത്.
അതൊന്നും ഇന്ന് കാണാനില്ല. എന്നിട്ട് തീർന്നോ? വൈകുന്നേരമായി കഴിഞ്ഞാൽ തലപ്പന്ത് കളിയുണ്ട്, ഓലപ്പന്ത് കളിയുണ്ട്, കിളിത്തട്ട് കളിയുണ്ട്, മുളയിൽ കയറ്റമുണ്ട്, ഉറിയടിയുണ്ട്, 2-3 ദിവസത്തെ പരിപാടികൾ വേറെ ഉണ്ട്. ഈ പരിപാടികളിലെല്ലാം എല്ലാവരും പങ്കെടുക്കുമായിരുന്നു. ഒരു വായനശാലയുടെ പരിപാടികൾ ഓണത്തിനോ അതല്ലെങ്കിൽ അതുപോലെ ക്രിസ്മസിനോ ആയിട്ട് ബന്ധപ്പെടുത്തിയാണ് വെച്ചിരുന്നത്. പെരുന്നാളിന് പിന്നെ പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗം മറ്റു പരിപാടികളൊന്നും ചെയ്യാത്തത് കൊണ്ട് അത്തരത്തിലൊരു ആഘോഷം ഇവിടെ ഇല്ലാത്തത്, അല്ലാതെ താല്പര്യമില്ലാഞ്ഞിട്ടൊന്നുമല്ല. അപ്പൊ അത്തരത്തിലൊരു സൗഹാർദ്ദ അന്തരീക്ഷം ഉണ്ടായിരുന്ന സമയത്ത് ഈ പ്രാർത്ഥനകളോ അല്ലെങ്കിൽ ഏതെങ്കിലും മതത്തിന്റെ പ്രാർത്ഥനകളോ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, സ്കൂളുകളിൽ ഒരു പ്രശ്നമേ അല്ലായിരുന്നു. പക്ഷെ ഇന്നങ്ങനെയല്ല. ഇന്ന് ഈ സർക്കാർ, പിണറായി സർക്കാർ അല്ലെങ്കിൽ sivankutty വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് അത് ശരിയാണ്. ഞാൻ അതിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ചിലപ്പോൾ ഇതിന്റെ താഴെ വന്ന് തന്നെ എതിർത്തേക്കാം. സർക്കാരുമായി ബന്ധപ്പെട്ട് സർക്കാർ ശമ്പളം കൊടുക്കുന്ന, സർക്കാർ ആനുകൂല്യം പറ്റുന്ന, ഏതെങ്കിലും വിധത്തിൽ പറ്റുന്ന ഒരു സ്കൂളുകളിലും ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മതപരമായ അടയാളവും ചിഹ്നങ്ങളും വെച്ചുകൊണ്ട് മുന്നോട്ട് പോകണ്ട. എന്താ കുഴപ്പം? ഇനി മതസംഘടനകൾ അല്ലെങ്കിൽ മതസ്ഥാപനങ്ങൾ അവർ നടത്തുന്ന സ്കൂളുകൾ അവരുടെ ആൾക്കാർ മാത്രം പഠിക്കുന്നിടത്ത് ആയിക്കോട്ടെ. പക്ഷെ അവിടെ മറ്റേതെങ്കിലും ഒരു വിദ്യാർത്ഥി പഠിക്കാൻ വന്നാൽ, മറ്റു മതസ്ഥരുടെ ആരുടെയെങ്കിലും വിദ്യാർത്ഥികൾ മക്കൾ അവിടെ പഠിക്കാൻ വന്നു കഴിഞ്ഞാൽ അവർ അഡ്മിഷൻ കൊടുക്കണ്ട. ഇനി അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരുടെ മത വിശ്വാസ ആചാരങ്ങൾ സംരക്ഷിക്കുന്ന വിധത്തിലായിരിക്കണം അവിടെയും ക്ലാസ്സുകൾ നടക്കേണ്ടത്. അവരെ അടിച്ചേൽപ്പിക്കരുത്. രാവിലെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് നിങ്ങൾ ഫാത്തിഹ സൂറത്ത് ഓതിയേ പറ്റൂ, അല്ലെങ്കിൽ നിങ്ങൾ ഭാരതം വായിച്ചേ പറ്റൂ എന്ന് പറയരുത്. മനസ്സിലായില്ല? അത് അവരുടെ സ്ഥാപനം. പിന്നെ ഞാൻ ചോദിക്കുന്നത്, അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ എന്തിനാ അവരെല്ലാം കൂടെ കൂടെ ചെല്ലുന്നത്? അവർക്ക് ഈ ഒരാൾക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ മാറ്റം വരുത്താൻ കഴിഞ്ഞൊന്നും വരില്ല. അവരെ ആ പ്രാർത്ഥനയിൽ നിന്ന് മാറ്റി നിർത്താനേ പറ്റും. അതൊരു മാനസികമായൊരു പ്രയാസം ഉണ്ടാവും. അപ്പോൾ മതപരമായിട്ടുള്ള സ്ഥാപനങ്ങൾ കഴിയുന്നത് മറ്റുള്ളവർ പോകാതിരിക്കാന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ പൊതുവിദ്യാലയങ്ങളിൽ അത് എയ്ഡഡ് ആയാലും അതുപോലെ സർക്കാർ സംവിധാനത്തിൽ പൂർണ്ണമായും പ്രവർത്തിക്കുന്നതായാലും ഏത് തന്നെ ആയിരുന്നാലും അവിടെ മതപരമായിട്ടുള്ള അടയാളങ്ങൾ കയറ്റേണ്ട ആവശ്യമില്ല. പിന്നെ തർക്കം വരുന്നത് സമയത്തിനാണ്. ആ സമയം ഇത് കാലഘട്ടം 2025 പഴയ കാലത്തെ ആ ഒരു സിലബസും അല്ലെങ്കിൽ ആ രീതിയിലുള്ള സമയക്രമമൊന്നും ഇപ്പൊ പറ്റില്ല. ഇപ്പൊ ചിലപ്പോൾ സമയം മാറ്റേണ്ടി വരും, സിലബസ് മാറ്റേണ്ടി വരും, പഠിക്കുന്ന കാര്യങ്ങൾ മാറ്റേണ്ടി വരും. ഈ AI ടെക്നോളജിന്റെ കാലത്ത് ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. അത് കാലാനുസൃതമായി അങ്ങനെ വരുത്തുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് നിൽക്കേണ്ടി വരും ഇവിടുത്തെ വിദ്യാഭ്യാസ സംവിധാനങ്ങളും അതിൽ പഠിക്കുന്ന കുട്ടികളും അധ്യാപകരും എല്ലാം. പിന്നെ അവരുടെ മത ക്ലാസ്സുകൾ അത് അപ്പോഴാണ് നടന്നിരുന്നതെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് വേറെ സമയം കണ്ടെത്തണം. അതവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, ഇത് പൊതുവായിട്ടുള്ള കാര്യമാണ്. അല്ലാതെ ആരുടെയെങ്കിലും മതവിശ്വാസത്തെയോ മറ്റെന്തെങ്കിലും ഹനിച്ചിട്ട് നിങ്ങളത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ നിസ്കരിക്കാൻ പാടില്ല, നിങ്ങൾ നോമ്പ് പിടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ആരിവിടെ ക്ലാസ്സുകൾ സമയം മാറ്റുന്നൊന്നുമില്ലല്ലോ, ഉണ്ടോ? അപ്പോൾ ഒരു പൊതു സംവിധാനത്തെ ഉപയോഗിക്കുമ്പോൾ അതിനെ അല്പം മാനിക്കാനും ആ ഉണ്ടാകുന്ന സാഹചര്യങ്ങളെ അംഗീകരിക്കാനും കൂടി കഴിയണം. അതിന് വെറുതെ കിടന്ന് ചൂടായിട്ട് ഒരു കാര്യമില്ല. ഇക്കാര്യത്തിൽ സർക്കാരിന്റെ കൂടെയാണ് ഞാൻ.
Different angles. Don't forget to subscribe and support this channel.